അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom ജിന്നൂരികളുടെ മുഖാമുഖം കൊച്ചിയിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാലിക് സലഫിയും ഫൈസൽ മൗലവിയുമാണ് പ്രധാനമായും കൊച്ചി മുഖാമുഖത്തിന് നേതൃത്വം നൽകുന്നത്. ഈ നേതൃത്വം നൽകുന്ന മാലിക് സലഫിക്കും ഫൈസൽ മൗലവിക്കും രണ്ട് തൗഹീദാണ്. അവർ തമ്മിൽ തന്നെ യോജിപ്പില്ല. കെ എൻ എമ്മിന്റെ ഒരു പ്രവർത്തകൻ ചോദിക്കുകയാണ്, ജിന്ന് അഭൗതികമാണല്ലോ, അഭൗതികമായ ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കാണെന്നാണല്ലോ നാം ഇതുവരെ പഠിപ്പിച്ചത്, ഇപ്പോൾ നിങ്ങൾക്കെങ്ങനെ അതിൽ നിന്ന് മാറ്റം സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ മാലിക് സലഫിയുടെ മറുപടി, അങ്ങനെ അഭൗതികമാണെന്ന് പറഞ്ഞാൽ ശിർക്കാവുകയില്ല, നേരെ മറിച്ച് അള്ളാഹുവിനെ പോലെ ഒരള്ളാഹുവാണ് ജിന്ന്, ഇലാഹാണ് ജിന്ന് എന്ന് വിശ്വസിച്ചാലേ ശിർക്ക് വരികയുള്ളൂ. ഏതായാലും കൊച്ചി മുഖാമുഖത്തോടുകൂടി മാലിക് സലഫിയോ ഫൈസൽ മൗലവിയോ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ് ബോധ്യപ്പെടുന്നത്. കാരണം മഹാന്മാരോട് സഹായം ചോദിക്കുന്ന മുസ്ലിമീങ്ങളെ മുശിരിക്കാക്കാൻ വേണ്ടി ഇന്നും അവർ ചെയ്തിട്ടുള്ളത്, തുടക്കത്തിൽ വിഷയാവതരണ സമയത്തടക്കം ചെയ്തിട്ടുള്ളത്, മഹാന്മാർ ഇലാഹല്ല എന്ന് കരുതി അവരോട് സഹായം ചോദിച്ചാലും ഷിർക്കാകുമെന്നാണ് ഫൈസൽ മൗലവിയും വിഷയാവതാരകനും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മാലിക് സലഫി പറയുന്നു, ജിന്നിനെ ഇലാഹാക്കണം, ജിന്നിനെ അള്ളാഹു ആക്കണം, എങ്കിലേ ഷിർക്ക് വരികയുള്ളൂ എന്നാണ്. അപ്പോൾ ജിന്നിന് മാത്രമാണോ ഇത് ബാധകമാകുക? അങ്ങനെയെങ്കിൽ ജിന്നിനെ അള്ളാഹുവാണെന്ന് കരുതണം, ജിന്നിനെ ഇലാഹാണെന്ന് കരുതണം, എങ്കിൽ ഷിർക്ക് വരും, അല്ലെങ്കിൽ ഷിർക്ക് വരൂല. മഹാന്മാരെ അള്ളാഹു ആണെന്ന് കരുതിയില്ലെങ്കിലും ഷിർക്ക് വരും എന്ന ആയത്തോ ഹദീസോ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ പിഴച്ച തൗഹീദ് വലിച്ചെറിയണമെന്നാണ് മുസ്ലിമീങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ജിന്ന് അഭൗതികമാണെന്ന് പറയുമ്പോ അള്ളാഹുവിനെ പോലെ ജിന്ന് അഭൗതികമാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങളാണ് മുശ്രിക്ക്, ഷിർക്ക് ചെയ്തവൻ എന്നാണ് കെ എൻ എമ്മുകാരന് മാലിക് സലഫി കൊടുക്കുന്ന മറുപടി. അവിടുന്ന് അല്പം കഴിഞ്ഞ് ഫൈസൽ മൗലവിയോട് ഒരു സഹോദരന്റെ ചോദ്യം, ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഷിർക്കല്ല എന്നും ഷിർക്കാണെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതെങ്ങനെ വൈരുദ്ധ്യം വന്നു എന്ന് ഫൈസൽ മൗലവിയോട് ചോദിച്ചപ്പോൾ ഫൈസൽ മൗലവി കൊടുത്ത മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭൗതികമാണ്, അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ചോദിച്ച ചോദ്യം ഷിർക്ക് തന്നെയാണ്.
അതിൽ തർക്കമില്ല എന്നാണ്. എന്നാൽ മാലിക് സലഫി പറയുന്നതോ ഫൈസൽ മൗലവിയുടെ ആ വിശ്വാസം ശിർക്കാണെന്നാണ്. അഥവാ അള്ളാഹുവിനെ പോലെ അഭൗതികമാണ് അള്ളാഹുവിന്റെ സൃഷ്ടികൾ എന്ന് വിശ്വസിച്ചാൽ അങ്ങനെ വിശ്വസിക്കുന്നവൻ മുശ്രിക്കായി ശിർക്കിലകപ്പെട്ടു എന്നാണ് മാലിക് സലഫിയുടെ മറുപടി. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തമ്മിൽ തന്നെ ശിർക്കും തൗഹീദും വിഷയത്തിൽ തീരുമാനമായിട്ടില്ല. നിങ്ങൾ തന്നെ ആരാണ് മുശ്രിക്ക് ആരാണ് മുവഹിദ് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അത് തീരുമാനമാക്കിയിട്ട് പോരെ മറ്റു മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കൽ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി മാലിക് സലഫിയുടെ മറുപടി, ജിന്നിനെ അള്ളാഹുവിനെ പോലെ ഒരു അള്ളാഹു എന്ന് കരുതണം, ഇലാഹാണെന്ന് കരുതണം, എന്നാലേ ശിർക്ക് വരുള്ളൂ. അതുപോലെ തന്നെ ജിന്ന് അള്ളാഹുവിനെ പോലെ അഭൗതികമാണ് എന്ന് ഒരാൾ വിശ്വസിച്ചാലേ ആ വിശ്വസിച്ചവൻ മുശ്രിക്കാവുകയുള്ളൂ എന്നാണെങ്കിൽ അതിനുള്ള ആയത്ത് ഹദീസ് മാലിക് സലഫി ഹാജരാക്കേണ്ടതാണ്. അല്ലെങ്കിൽ മഹാന്മാർ അള്ളാഹുവിനെ പോലെ അഭൗതികമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് സമ്മതിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമാവുന്നതാണ് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. മുസ്ലിമീങ്ങൾക്ക് പറയാനുള്ളത്, നൂറ് വർഷമായി നിങ്ങൾ അള്ളാഹുവിനെ അഭൗതിക ലോകത്താക്കുന്നു, മരിച്ചവരെയും അള്ളാഹുവിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അഭൗതിക ലോകത്താക്കി, ജിന്നുകളെയും അള്ളാഹുവിൻ്റെ കൂട്ടത്തിൽ അഭൗതിക ലോകത്താക്കി. ഇപ്പോൾ അതിൽ നിന്ന് ജിന്നുകളെ പിൻവലിച്ച് ഭൗതിക ലോകത്തേക്ക് കൊണ്ടുവന്നു. മരിച്ചവരെയും അള്ളാഹുവിനെയുമാണ് ഇപ്പോൾ നിങ്ങൾ അഭൗതിക ലോകത്ത് നിർത്തിയിട്ടുള്ളത്. മുസ്ലിമീങ്ങളുടെ അള്ളാഹുവിന്, മുസ്ലിമീങ്ങളുടെ സൃഷ്ടാവിന് ഭൗതികമെന്നോ അഭൗതികമെന്നോ അഭൗതിക ലോകമെന്നോ ഭൗതിക ലോകമെന്നോ എന്നൊന്നില്ല. കാരണം അള്ളാഹു തആല ഇതൊന്നും ആവശ്യമില്ലാത്തവനാണ്, സ്ഥലകാലാതീതനാണ്. അള്ളാഹുവിൻ്റെ സഹായമാണ് ഭൗതിക ലോകത്തും കിട്ടുന്നത്, അഭൗതിക ലോകത്തും കിട്ടുന്നത്, സാധാരണക്കാരിലൂടെയും കിട്ടുന്നത്, അസാധാരണക്കാരിലൂടെയും കിട്ടുന്നത്. മഹാന്മാർ നൽകുന്ന സഹായം അത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ്. മഹാന്മാർക്കോ സാധാരണക്കാർക്കോ സ്വന്തമായി ഒരു കഴിവുമില്ല. ഒരു വിറക് കൊള്ളി എടുക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ സഹായമാണ്. ഒരു ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ അത് നന്നാക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ സഹായമാണ്, അല്ലാതെ ആ ചെരുപ്പ് കുത്തിയുടെ സഹായമല്ല. അങ്ങനെ വിശ്വസിക്കൽ അവൻ ശിർക്കിൽ അകപ്പെട്ടു പോകും. അള്ളാഹുവിനോട് ഈ ചെരുപ്പ് കുത്തിയെ തുല്യപ്പെടുത്തലാകും എന്നാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസത്തിലേക്ക് വന്നാൽ നിങ്ങൾക്കും സ്വർഗത്തിലേക്ക് വരാം. അല്ല എങ്കിൽ പിഴച്ചുപോയ ഇബ്നു അബ്ദുൽ വഹാബിന്റെയും കൂടെ നരകത്തിലേക്ക് പോകാം. ഏതായാലും തൗഹീദിന്റെ വിഷയത്തിൽ നട്ടം തിരിയുന്ന നിങ്ങളുടെ ഷെറിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഈ രണ്ടാമത്തെ കാര്യം. ഇനി കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ളതോ? ഈ ചോദ്യത്തിൽ എന്താണ് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തുള്ളത്? രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തല്ല. രണ്ടായിരത്തി പന്ത് അഞ്ച് ആറ് പതിനൊന്നിന് ശേഷം അപ്പുറത്തായി. സൃഷ്ടികളുടെ കഴിവിൽ പെടാത്ത തേടുകയില്ല. അതുകൊണ്ട് ആ സഹായാർത്ഥന ശിർക്കല്ല. ഇനി ഞാൻ ആ സഹോദരൻ ചോദിക്കും, നിങ്ങളുടെ വാദം ശിർക്കാണ് എന്നാണല്ലോ അല്ലേ? ഇത് ശിർക്കാണ് എങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിലും സിഫാത്തിലും അഫ്ആലുമാണ് പങ്കു ചേർക്കുമ്പോൾ ശിർക്കുന്നത്. ഈ ഒരാൾ ചോദിച്ചാൽ അള്ളാഹുവിന്റെ ദാത്തിലാണോ സിഫാത്തിലാണോ അഫ്ആലാണോ പങ്കു ചേർക്കുന്നത്? ചോദ്യം വളരെ ക്ലിയർ ആണ്. നിങ്ങൾ പറയുന്നത് ശിർക്കാണ്. ജബ്ബാർ മൗലവി പറഞ്ഞു ശിർക്കല്ല. ശിർക്കാകണമെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിലോ അള്ളാഹുവിനെ പോലെ അള്ളയാണെന്ന് വിശ്വസിക്കണം. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു സിഫാത്തിൽ പങ്കു ചേർക്കണം. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏതെങ്കിലും അഫ്ആലുകൾ പങ്കു ചേർക്കണം. അള്ളാഹ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം ഈ സൃഷ്ടിക്ക് ചെയ്യാൻ കഴിയും വിശ്വസിക്കണം. ഇതിൽ ഈ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനം ഈ അള്ളാഹുവിന്റെ ദാത്തിലാണോ സിഫാത്തിലാണോ അഫ്ആലിലാണോ പങ്കു ചേർത്തിട്ടുള്ളത്? അത് മാത്രം പറഞ്ഞു.
അള്ളാഹു സൃഷ്ടാവാണ്, ഗായിബാണ്. ജിന്ന് സൃഷ്ടിയാണ്, ഗായിബാണ്, അദൃശ്യമായ രീതിയിലൂടെയാണ്.
ഓക്കെ, ശരി.
രണ്ട് രണ്ട് അല്ല പറയട്ടെ, ഞാൻ പറഞ്ഞു.
അപ്പൊ അള്ളാഹുവിന്റെ ആ ഓക്കെ
ഈ രണ്ട് പ്രതീക്ഷകളും നമ്മൾ ഗായിബായ രീതിയിൽ, അദൃശ്യമായ രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ അദൃശ്യമായ രീതിയിലൂടെയുള്ള സഹായത്തിലോട്ടല്ലേ ഇത് പങ്കുചേർക്കല്? കാരണം ജിന്നിന്റെ സഹായം
ഓക്കെ അപ്പൊ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പങ്കു ചേർത്തെന്തിനാ? അള്ളാഹുവിന്റെ ഗായിബ് എന്നുള്ളതിനാണ്.
അല്ല, പങ്കുചേർക്കലല്ലേ. കാരണം ജിന്നിന്റെ
അല്ല, ഞാൻ ചോദിക്കണതല്ല, അള്ളാഹുവിന്റെ ഏതിലാണ് പങ്കു ചേർത്തിട്ടുള്ളതാണ്?
ഞാൻ
അള്ളാഹിന്റെ ഗായിബ് എന്നുള്ളതിനാണോ?
ഞാൻ പറഞ്ഞോട്ടെ, ജിന്നിന്റെ ഒരു കാരണം ഒരു പ്രവർത്തനവും നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനുഷ്യന് തിരിച്ചറിയാൻ കഴിയില്ലെന്ന് മൗലവി പറഞ്ഞു തരുന്നു. എങ്കിൽ ജിന്നിനോടുള്ള ഏത് കാര്യമാണ്, ഏത് സഹായാർത്ഥനയാണ് ശിർക്കാവുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് മറുപടിയും പറയുന്നില്ല. കാരണം ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട് ശിർക്കല്ലെന്ന് എഴുതിയിട്ടുണ്ട്.
സഹോദരൻ, ഞാൻ ചോദിച്ചതല്ല, നിങ്ങൾ പറഞ്ഞത് ശിർക്കാണ്.
ആ
ഒരു കാര്യം ശിർക്ക്, കള്ളുടിക്കൽ ശിർക്കാണെന്ന് ഒരാൾ പറഞ്ഞാൽ നമ്മൾ ചോദിക്കുക എങ്ങനെ ശിർക്കാകാം? ഇത് ശിർക്കാണെന്ന് നിങ്ങൾ പറയണമെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിലാണോ അഫ്ആലാണോ സിഫാത്തിലാണോ പങ്കു ചേർക്കാൻ നിങ്ങൾ പറയണം. അപ്പോഴേ നിങ്ങൾ ശിർക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ പറഞ്ഞു അള്ളാഹു ഗായിബാണ്, ജിന്ന് ഗായിബ്. അപ്പൊ എന്റെ ചോദ്യം, അള്ളാഹു ഗായിബായത് പോലെയാണോ ജിന്ന് ഗായിബ്? അതെങ്കിൽ നിങ്ങൾ ശിർക്കിലാണ്, എങ്കിൽ നിങ്ങൾ ശിർക്കിലാണ്.
അപ്പൊ അപ്പൊ ജിന്നിനോടുള്ള ചോദ്യം ഏത് ചോദ്യമാണ് ശിർക്കാവുന്നത് അത് പറയാമോ?
അള്ളാഹുവിനോട് മാത്രം ചോദിക്കുന്ന ചോദ്യം ജിന്നോട് ചോദിച്ചാൽ ജിന്നോടെന്നല്ല ഒരു പടപ്പിനോട് ചോദിക്കണ്ട, ചോദിക്കാമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാണ്.
അതായത് അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യം ഏത് സൃഷ്ടിയോട് ചോദിച്ചാലും ശിർക്കാണ് അല്ലേ?
അതെ, ശിർക്കാണ്.
അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ശിർക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ലോകത്ത് ശിർക്കില്ലല്ലേ?
ലോകത്ത് ശിർക്കില്ലേ?
ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു വ്യക്തി ഇത് സൃഷ്ടാവാണെന്ന് പറഞ്ഞിട്ടാണോ ചോദിക്കുന്നത്?
ശിർട്ടാവെന്ന് വിശ്വസിക്കണ്ട.
ആ
ശിർട്ടാവെന്ന് വിശ്വസിക്കാൻ ഞാൻ ശിർക്ക്. ഇപ്പൊ ഇത്രയും നേരം ഇവിടെ സംസാരിച്ച നിങ്ങൾ കേട്ടിട്ടില്ല. നിങ്ങൾ ഈ ഒരു കഷ്ടം വിളിച്ചിട്ട് മാത്രം ചോദിച്ചൊക്കെ വന്നാണ്.
ഇല്ലേ?
അള്ളാഹുവിന്റെ ഞാൻ ചോദിക്കുന്ന ചോദ്യം വ്യക്തമാണ്. സഹോദരൻ തർക്കിക്കാനാണെങ്കിൽ നമുക്ക് കഴിഞ്ഞിട്ട് പോ നോക്കാം.
ഇല്ല അല്ല, ഞാൻ എന്റെ ചോദ്യം
ഈ ഷിർക്ക് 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 എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് കനം കൂടുതൽ നിങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, അത് ശരിയല്ല. അള്ളാഹുവിന്റെ വലാ തഖൂലു ലിമാ തസിഫു അൽസിനത്തുക്കുമുൽ കദിബ ഹാദാ ഹലാലും വഹാദാ ഹറാം. നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് കാര്യം ഷിർക്കാന്ന് പറയരുത്. മോനെ ക്ലിപ്പുണ്ടോ? ഈ ഇസ്ലാം ഉയർത്തിക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ, രണ്ടായിരത്തി അഞ്ച് ആറ് പതിനൊന്ന് വരെ നിങ്ങളത് ശിർക്കല്ല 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 എന്ന് പറയുകയും അതിന് ആയത്തോതുകയും ചെയ്തിട്ട് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ശേഷം ഇത് ശിർക്കാകണമെങ്കിൽ അങ്ങനെ ശിർക്ക് ഇസ്ലാമിലില്ല. ആദം നബിന്റെ കാലത്ത് ശിർക്കായത് ഇന്നും ശിർക്കാണ്. അത് ഇലാ യൗമിൽ ഖിയാമ ശിർക്കാകും. അഞ്ച് ആറ് പതിനൊന്നിന് അബ്ദുറഹ്മാൻ സലഫി അങ്ങി അബ്ദുറഹ്മാൻ സലഫി അവതരിപ്പിച്ച ശിർക്ക് അത് കേന്ദ്രമിന് സ്വീകാര്യമായിരിക്കാം, മുജാഹിദുകൾക്ക് അത് സ്വീകാര്യമല്ല. ഇനി കേട്ടോ, ഇതേ വിഷയം ഇതേ വിഷയം ആ ക്ലിപ്പുണ്ടോ? റെഡിയുണ്ടോ? ഓക്കെ
നിനക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല, കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല. കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ ഭൗതികമാണ്.
ഓക്കെ, ആ ക്ലിപ്പിന്റെ സ്ക്രീനിൽ നിന്ന് കാണിക്കുക. ആ ക്ലിപ്പിന്റെ അനസ് മുസ്ലിയാരുടെ വേദി ഒന്ന് കാണിച്ചു കൊടുക്കും മോനെ.